പൊക്ലാശ്ശേരി ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടന്നു. P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളോടുണ്ണിയാ നിന്നിടും തെക്കു പോലുള്ളം നിന്നീലസ്കന്ധമാകണം.
പൊക്ലാശ്ശേരി ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിനാചരണം നടന്നു. സമാധി ദിന സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ആശയങ്ങൾക്കും ഈ സന്ദേശത്തിനും ഓരോ നിമിഷവും അതിൻ്റെ പ്രാധാന്യം നാം എല്ലാം നമ്മുടെ സമൂഹത്തിൽ തന്നെ കാണുന്നതാണ്, മനസ്സിലാക്കുന്നതാണ്. പലപ്പോഴും ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിലെല്ലാം മനുഷ്യൻ കലഹിക്കുമ്പോൾ അവിടെയെല്ലാം ഓടിയെത്തുന്ന ഒരു സന്ദേശം ഏത് നൂറ്റാണ്ടിലാണ് കൊടുത്തത്? ഇന്നിപ്പോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സംസാരിച്ചാൽ അതിനൊരു പുതുമയില്ല. എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ അവർണരായിട്ടുള്ളവർക്ക് വഴി നടക്കാൻ പോലുമുള്ള അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, എന്ന് മാത്രമല്ല ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തുവാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗുരു പ്രവർത്തിച്ചതും ജീവിച്ചതും ഈ സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നവോത്ഥാന പ്രസ്ഥാന നവോത്ഥാന നായകരിൽ ഒന്നാമനായി ശ്രീനാരായണ ഗുരുദേവനെ പറയാതെ, അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാതെ ആർക്കെങ്കിലും കടന്നു പോകാൻ കഴിയുമോ? മഹാത്മാ അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമിയും സ്വാമി വാഗ്ഭടാനന്ദനും അടക്കമുള്ള ഒത്തിരി സാമൂഹ്യ പരിഷ്കർത്താക്കൾ വന്നിട്ടുണ്ട്. പക്ഷേ ഗുരുദേവൻ ഗുരുജി ഗുരുദേവൻ നൽകിയ ആശയം, ഗുരുദേവൻ നടത്തിയ പ്രവർത്തനമുണ്ട്. അതാണ് നമുക്ക് എന്നും എന്നും നമ്മുടെ തലമുറ തലമുറ മാറിയാലും വഴികാട്ടിയായി പോകാൻ കഴിയുന്നത്. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിത്തറയിലാണ് നാം എല്ലാം ഇന്ന് ജീവിക്കുന്നതും. ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം നമുക്ക് പടുത്തുയർത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത് ആ ആശയങ്ങളെ നിലനിർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു വലിയ അളവ് വരെയെങ്കിലും നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്.
പൊക്ലാശ്ശേരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ശ്രീനാരായണ cultural society president T K Dasukutty അധ്യക്ഷത വഹിച്ചു. മുഹമ്മ K E Carmel Central School Principal Reverend Father Doctor Samji Vadakkedam മുഖ്യപ്രഭാഷണം നടത്തി. ശിവഗിരീശൻ ഓൺലൈൻ ചാനൽ അഡ്മിൻ ഫാസി സൗപർണിക സമാധി ദിന സന്ദേശം നൽകി. People's Arts and Sports Radio ക്ലബിന്റെ പി പി ഉല്ലാസിനെ ചടങ്ങിൽ ആദരിച്ചു. പീപ്പിൾസിന്റെ സമ്പാദ്യ കുടുക്കയിൽ അംഗങ്ങളായ കുരുന്നുകൾക്ക് കണിച്ചുകുളങ്ങര ദേവസ്വം മാനേജർ മുരുകൻ പരക്കൻ അനുമോദനം നൽകി. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് അംഗം ടി ജി അശോകൻ, സമാധി ദിനാചരണ കൺവീനർ മധു ഡി തറാട്ടിൽ, തങ്കമണി രവീന്ദ്രൻ, രക്ഷാധികാരി സർജു മയൂരി എന്നിവർ സംസാരിച്ചു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി സെക്രട്ടറി സർജു ടി ഫൈമി ചന്ദ്രിക സ്വാഗതവും വൈസ് പ്രസിഡന്റ് കലേഷ് കൈരളി നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗുരുദേവകൃതി നൃത്താവിഷ്കാരവും അരുവിപ്പുറം പ്രതിഷ്ഠ ദൃശ്യാവിഷ്കാരവും നടന്നു. വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണം, സ്നേഹാദരവ്, മരണാനന്തര സഹായം, സമാധി പൂജ എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. ഗുരുദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി വി പി കുമാരൻ തന്ത്രികൾ, ക്ഷേത്രം ശാന്തി സുധീഷ് ശാന്തികൾ, cultural society adviser K P Natarajan Karukaparambil എന്നിവർ നേതൃത്വം നൽകി.
തർക്കിക്കാനോ അല്ല, മറിച്ച് അറിയാനും അറിയപ്പെടാനുമാണ് വിദ്യ ഉപയോഗിക്കേണ്ടത്. അതാണ് വിദ്യ. ആരുമായി വിവാദത്തിൽ ഏർപ്പെടുക എന്നല്ല, ആരുടെയും മേൽ വിജയം സ്ഥാപിക്കുക എന്നതുമല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് നമ്മുടെ സഹോദരൻ സഹോദരി പട്ടിണി കിടക്കരുത് എന്നതാണ്. ഞാൻ വിജയിച്ചുകൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ലല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാൾ പ്രമുഖനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും നേടുന്നില്ല. പക്ഷെ അതിലും ഉപരി എല്ലാവരുടെയും സഹോദരി സഹോദരനായി ഞാൻ മാറുമ്പോഴാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ യഥാർത്ഥ ഭക്തനായി മാറുന്നത്. ഇതാണ് ഇവരിവിടെ ദൃശ്യാവിഷ്കരണത്തിലൂടെ നമുക്ക് നൽകിയ സന്ദേശം. എത്ര മഹ നല്ല രീതിയിൽ അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു ഈ മാനവികത.
ദൈവകോപം ഉണ്ടാവണ കാര്യങ്ങളല്ലേ നടക്കണേ. അരുവിപ്പുറത്ത് എങ്ങാണ്ടെന്ന് വന്നൊരു ഈഴവൻ ഒരു കല്ലെടുത്ത് വെച്ച് ശിവപ്രതിഷ്ഠ നടത്തി പോലും. ശിവ ശിവ, നോമിനി എന്തെല്ലാം കാണണം.
പ്രതിഷ്ഠിക്കാനും പൂജിക്കാനും ബ്രാഹ്മണന് മാത്രമേ ദൈവം അധികാരം കൊടുത്തിട്ടുള്ളൂ. ഹും. വഴിയെ പോണവരൊക്കെ പ്രതിഷ്ഠിക്കാൻ തുടങ്ങിയാലേ ഭൂമി മലയാളം മുടിഞ്ഞു പോയില്ലേ?
ഭൂമിയുടെ മേലല്ല, നമ്മുടെ മേലാ ഇടുത്തി വീണിരിക്കുന്നേ. ഇത് അനുവദിക്കരുത്. ആ.
ജന്മനാ ജായതേ ശൂദ്രഃ കർമ്മണാ ജായതേ ദ്വിജഃ വേദപാരായണോ വിപ്ര ബ്രഹ്മജ്ഞാനേതു ബ്രാഹ്മണ.
പേടിയെല്ലാം തീർന്നു, ആശ്വാസമായി. ഇനി അടുത്തു നിന്ന് ഭഗവാനെ തൊഴാലോ.
ഇനി മാടനെയും മറുതയെയും കാളികൂളികളെല്ലാം മറന്നേക്കൂ. പകരം ശിവപ്പെരുമാളിനെ വണങ്ങണം.
കുറെ മുമ്പ് ചാമി പറയുമായിരുന്നു അല്ലലും അലച്ചിലും തീരുമെന്ന്. അതിങ്ങനെ ആവുമെന്ന് നിരീക്ഷിച്ചില്ല.
ശരിക്കും ശിവാലയമാണിവിടം. അരുവികളെല്ലാം ഗംഗയാണ്, ശിലകളെല്ലാം ശിവനും. അരുവിപ്പുറം മഹായശസ് നേടും.
അപ്പോ ഇവിടെ എല്ലാവർക്കും തൊയാമോ ചാമി?
എന്താ സംശയം? ഇത് ലോകത്തിനും കാലത്തിനും ചരിത്രത്തിനും മാതൃകയാകണം.
ഓ ഓ.
ഇവിടെ കുറിക്കേണ്ടത് സാഹോദര്യത്തിന്റെ പഞ്ചാക്ഷരിയാകണം.
അശൂലങ്ങള് മാറരുത്. അശ്ലീലങ്ങൾ. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നേ? ഏ? എന്താ ഈ കാട്ടണേന്ന്?
നാം ഒന്നും കാട്ടുന്നില്ല.
ഇയാളെന്താ ആളെ കളിയാക്ക?
നാം ഒരു ശിവനെ പ്രതിഷ്ഠിച്ചു.
ശിവനോ? തനിക്ക് ഈ പ്രതിഷ്ഠ നടത്താൻ ആരാ അധികാരം നൽകിയത്? താനും തന്റെ കൂട്ടരും ചേർന്നൊരു കല്ലെടുത്ത് വെച്ചാ അത് ശിവനാവൂ. ഹൈ, ഏഭ്യന്മാർ. വന്നു വന്നിപ്പോ എന്തു ആവാൻ തുടങ്ങി. ഹൈ. പ്രതിഷ്ഠയ്ക്കുള്ള അവകാശം ബ്രാഹ്മണന്റേതാണ്, ബ്രാഹ്മണന് മാത്രം.